തൃശൂർ മുണ്ടൂർ വേളക്കോട് ഓയിൽ ഗോഡൌണിൽ വൻ തീപിടുത്തം. തീയിട്ടത് മുൻ ജീവനക്കാരൻ. മുൻ ജീവനക്കാരൻ ടിറ്റോ പോലീസിൽ കീഴടങ്ങി. പുലർച്ചെ മൂന്നരയോടെയാണ് എണ്ണ ഗോഡൌണിൽ തീപിടുത്തമുണ്ടായത്. ഗോഡൌൺ പൂർണ്ണമായും കത്തി നശിച്ചു.
വേളക്കോട് ഇൻഡസ്ട്രിയൽ ഏരിയയിലെ ഗൾഫ് പെട്രോ കെമിക്കൽസ് ഓയിൽ കമ്പനിയിലാണ് തീപിടുത്തമുണ്ടായത്. കുന്നംകുളം, തൃശൂർ, ഗുരുവായൂർ എന്നിവിടങ്ങളിൽ നിന്നായി എട്ട് യൂണിറ്റ് അഗ്നിരക്ഷാസേന സ്ഥലത്തെത്തി മണിക്കൂറുകളോളം പണിപ്പെട്ടാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്. ആദ്യഘട്ടത്തിൽ തീപിടുത്തത്തിന്റെ കാരണം വ്യക്തമായിരുന്നില്ല. പിന്നീടാണ് തീവച്ചത് താനാണെന്ന് അവകാശപ്പെട്ട് മുൻ ജീവനക്കാരൻ മെഡിക്കൽ കോളേജ് പോലീസിൽ കീഴടങ്ങിയത്. ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ട വൈരാഗ്യത്തിലാണ് തീവച്ചതെന്നും ഇയാൾ പോലീസിന് മൊഴി നൽകി. പുലർച്ചെ മൂന്നരയ്ക്ക് ആരംഭിച്ച തീപിടുത്തം ഫയർഫോഴ്സിന്റെ മണിക്കൂറുകൾ നീണ്ട പരിശ്രമത്തിനൊടുവിൽ രാവിലെ എട്ട് നാൽപ്പത്തിയഞ്ചോടെയാണ് അണയ്ക്കാനായത്. തീപിടുത്തം രാത്രിയിലായതിനാൽ ആളപായം ഒഴിവായി. തീപിടുത്തത്തിൽ സ്ഥാപനം പൂർണ്ണമായും കത്തി നശിച്ചു. സമീപത്തെ റബ്ബർ എസ്റ്റേറ്റിലേക്കും തീ പടർന്നു. ലക്ഷങ്ങളുടെ നഷ്ടം സംഭവിച്ചതായാണ് പ്രാഥമിക നിഗമനം. News bureau, Thrissur.